ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതിയാണ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ചിൽ ഇവർക്ക് ഇവരുടെ ഒരു ഇ ഡി അറ്റാച്ച് ചെയ്ത പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ലി പിന്നെ വിധി ഉണ്ടായത്. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ judgement കിട്ടിയിരിക്കുന്നത്. എന്നാലും അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു മുപ്പത് ദിവസത്തിനിടയ്ക്ക് തീരുമാനമെടുക്കണം. നിങ്ങൾ ഒരു പിന്നെ ഇവർ ആപ്ലിക്കേഷൻ തന്നിട്ടുണ്ടെങ്കിൽ അത് പൊളിക്കാതെ ചവറ്റുകുട്ടയിൽ എറിയരുത്, അതൊന്ന് പൊളിച്ച് വായിക്കണം എന്നൊക്കെ ഒരു രീതിയിലുള്ള സംഭവമാണ്. അത് പൊളിച്ച് പൊളിക്കാതെ തന്നെ നേരിട്ട് ചവറ്റുകുട്ടയിൽ എറിയരുത്, നിങ്ങളത് പൊളിച്ച് വായിക്കണം, അത് അതിൽ തീരുമാനമെടുക്കണം, അതിൽ നല്ലൊരു ഇവർക്ക് പൈസ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേങ്കിൽ അത് നിങ്ങൾ വായിച്ചു നോക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു judgement ആയിരുന്നു. പക്ഷേങ്കിൽ ഇവർ അതിനെ തള്ളിക്കൊണ്ട് നടന്നത്, ഇതാ നമ്മളെ പൈസ തിരിച്ചത് കിട്ടാൻ പോവാണ്, വെറും മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ പൈസയും ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയിൽ പിന്നെ ഈ മുപ്പത്തിരണ്ടായിരം കുറച്ചിട്ടുള്ള ബാക്കി എല്ലാ പൈസയും നമുക്ക് കിട്ടാൻ പോവുകയാണ്, അപ്പോൾ നമുക്ക് അടുത്ത ഞായറാഴ്ച പേ ഔട്ട് കിട്ടും എന്നൊക്കെയാണ്, പൂളിങ്കം വരും എന്നൊക്കെയാണ് തള്ളിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരു വിധി വന്നിട്ട് ഇരുപത്തി അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും ഇവരങ്ങനെ ഒരു അപ്ലിക്കേഷൻ ഇതുവരെ കൊടുത്തിട്ട് പോലുമില്ല. അപ്പൊ ഇവർക്ക് നന്നായിട്ട് അറിയാം പിന്നെ ഇ ഡിയുടെ നിലപാട് എന്തായിരുന്നു കോടതിയിലെന്നും ആ നിലപാട് തന്നെയാണ് ഇനി അത് ലെറ്റർ കൊടുത്താലും ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇവർ അങ്ങനെ ഒരു ലെറ്റർ പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇവർ ഇത് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. ഇവർക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ ഇവർക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ആവശ്യമുണ്ടെങ്കിൽ അവർ ലെറ്ററൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കണം അല്ലേ? ആര് പതിനൊന്നാം തീയതി ഇതിങ്ങനെ ഒരു judgement വന്നിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടാം തീയതി തന്നെ ഇ ഡിയുടെ ഓഫീസിൽ കൊടുക്കേണ്ടതാണ്. പക്ഷേങ്കിൽ ഇരുപത്തിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പാർട്ട്നേഴ്സ് മില്യണേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ നന്നായിട്ട് ഇവരെ പറ്റിക്കുകയാണ്. വേറൊരു വാക്കാണ് ഉപയോഗിക്കേണ്ടത്, എന്നാലും നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോൾ highrich പുതിയൊരു കമ്പനി തുടങ്ങിയിട്ട് ലാഭവിഹിതം നിങ്ങൾക്ക് തള്ളിത്തരും, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയ കമ്പനി തുടങ്ങുന്നത് എന്ന്. ഒരിക്കലുമല്ല. പുതിയ കമ്പനി തുടങ്ങുന്നത് ഇവരുടെ നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ പിന്നെ അഞ്ച് പൈസയില്ല, ബിരിയാണി കഴിക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇ എം ഐ അടക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീനാ പ്രതാപനെ കാണാൻ പോകുമ്പോൾ ശ്രീനാ പ്രതാപനെ ഒരു കട്ടിൽ പിന്നെ ഇങ്ങനെ മലന്ന് കിടക്കുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ മയ്യത്താവുന്നുള്ള രീതിയിലുള്ള കിടത്താണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ ഓളവിടെ നിന്ന് എണീച്ച് ഓടും, അത് വേറെ കാര്യം. പക്ഷേങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ്. അല്ലെങ്കിൽ കുട്ടികൾക്ക് മുതിര മുതിര പൊങ്ങിച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. ഇവിടെ നേരാവണ്ണം നല്ല ഭക്ഷണം കഴിക്കാനില്ല അല്ലെങ്കിൽ പട്ടിണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോഴാണ് കുട്ടികൾക്ക് മുതിര കാച്ചി കൊടുത്ത സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുമ്പോൾ നമ്മളെക്കാട്ടിയും കഷ്ടത്തിലാണല്ലേ നമ്മുടെ മാഡം, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം എന്ന് കരുതും ഈ മണ്ടന്മാർ. അപ്പോൾ എന്നാലും ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇതുവരെ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഞ്ചാറ് മാസം കേസ് കൊടുത്തവരെയും അല്ലെങ്കിൽ ഈ കമ്പനിയുടെ ഭാഗമായി നിന്നവരടക്കം ഇപ്പോൾ കേസിന് പോകുന്നുണ്ട്. നല്ലൊരു കാര്യമാണത്. എന്തായാലും അവർക്കൊക്കെ പൈസ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സമാനമായ കേസാണ് പോപ്പുലർ ഫിനാൻസിൻ്റെ കേസിലും ഇതുപോലെ തന്നെയാണ് നടന്നിരുന്നത്. ഇത് ബഡ്സ് അതോറിറ്റി ആദ്യം കേസെടുക്കുന്നു, അതിന് ചുവട് പിടിച്ച് ഇ ഡി കേസെടുക്കുന്നു. അതേസമയം തന്നെ ബഡ്സ് അതോറിറ്റി അത് സി ബി ഐ കൈമാറുന്നു, സി ബി ഐ കേസെടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ബഡ്സ് അതോറിറ്റി കേസെടുത്തത് നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനിയുള്ള പണം ഇവരെ പുട്ടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ മണി ലോണ്ടറിങ് അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പണം കടത്തിയത്, വിദേശത്ത് നിന്ന് പണം സ്വരൂപിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ പണം തിരിച്ചു കിട്ടാനാണ്. ഇങ്ങനെ രണ്ടും മൂന്നും ഏജൻസികൾ കാര്യങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ പൈസ കിട്ടില്ല എന്നൊക്കെ പറയുന്നത് തീർത്തും എന്താണ് അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഇ ഡിയുടെ നിലപാട്. അത് പ്രധാനമന്ത്രി അടക്കം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഇവർക്ക് മറിച്ചെന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഇങ്ങനെ രണ്ട് ഏജൻസി എടുത്തിരിക്കുന്ന കേസായതുകൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ രണ്ട് ഏജൻസിയാ എടുത്തിരിക്കുന്ന കേസ് തിരിച്ച് ഈ കമ്പനി തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. പക്ഷെങ്കിൽ ഇങ്ങനെ കേസ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ആര് കേസിന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് നേരെ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ലീഡർമാർ പടച്ചു വിടുന്ന പരിപാടിയാണ് ഇങ്ങനെ ഇ ഡി അറ്റാച്ച് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കേസിനൊന്നും പോകണ്ട എന്നുള്ള കാര്യം. അപ്പോൾ ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇ ഡി ആണെങ്കിലും സി ബി ആണെങ്കിലും അല്ലെങ്കിൽ ഫണ്ട്സിൻ്റെ അതോറിറ്റി ആണെങ്കിലും നിക്ഷേപകരുടെ താല്പര്യം മാത്രമായിരിക്കും സംരക്ഷിക്കുക. എഫ് ഐ ആർ ഇട്ടവർക്ക് എല്ലാവർക്കും പണം തിരികെ കിട്ടുക തന്നെ ചെയ്യും. ബൈ.